ഈ അരവണ പായസം അവര് എനിക്കറിയാൻ കഴിഞ്ഞത് ഈ ആ ഏലക്ക കൊണ്ട് കൊടുത്ത കമ്പനി ഈ പറയുന്ന ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്കോ മറ്റാർക്കെങ്കിലും ഒക്കെ കമ്മീഷൻ കൊടുത്തിട്ടില്ല.
ഉം. ഉം.
അപ്പൊ ആ കമ്മീഷൻ കൊടുക്കാൻ വന്നപ്പോ ഇതിനകത്തില് കീടനാശിനിയുടെ അളവ് കൂടുതലുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ആ കാശ് കൊടുത്തില്ല അയാൾക്ക്.
ഉം. അത് കീടനാശിനി പരിശോധിച്ചവര്
ആ അപ്പൊ ഈ നമ്മുടെ ഒരു ചെറിയ അളവിൽ നെല്ലിനകത്തായാലും എല്ലാത്തിലും ഉണ്ടാവും.
എല്ലാത്തിലും ഉണ്ട്.
ആ അപ്പൊ ഏലക്കക്കാരൻ കമ്മീഷൻ കൊടുക്കാഞ്ഞുകൊണ്ട് അവന്റെ കാശ് കൊടുത്തില്ല. കീടനാശിനിയുണ്ട്, അവൻ ഇത്ര അരവണ വേസ്റ്റ് ആണെന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ കളിച്ച് അയാൾ സുപ്രീം കോടതി പോയി അയാളുടെ കാശ് മേടിച്ചു.
മേടിച്ചു രണ്ടര കോടി.
രണ്ടര കോടി.
ആ,
അല്ല, രണ്ടര കോടിയാണെന്നൊന്നും അതറിയത്തില്ല. ഈ അരവണ പായസം രണ്ടര കോടിയുടെ ആയിരുന്നു. രണ്ടര അല്ല, അഞ്ചു കോടി, അഞ്ചു കോടിയുടെ അരവണ പായസം അവിടെ ഇരുന്നത്.
ശരി, മേടിച്ചു.
അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്കിന് ഡേറ്റ് കഴിഞ്ഞു പോയി.
ആ.
അരവണ പായസം വിൽക്കേണ്ടതിന്റെ ഡേറ്റ് കഴിഞ്ഞു.
ആ.
ഡേറ്റ് കഴിഞ്ഞപ്പോ പിന്നെ ഇത് നശിപ്പിക്കുക എന്നുള്ളതാണ് അടുത്തത്.
ആ.
അപ്പൊ ഈ ഓഫ് സീസണിൽ ആന വരും, ഈ ശർക്കരയുടെ മണം കൊണ്ട് ആന വരും.
ഉം.
ഈ ആനയെ ഓടിക്കാനെ കൊണ്ട് ഇവന്മാർ ലക്ഷങ്ങൾ എഴുതിയെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ദിവസം ഇങ്ങനെ നോക്കിയപ്പം വലിയൊരു വാർത്ത, അരവണ പായസം നശിപ്പിക്കുന്നതിന് രണ്ടര കോടി രൂപയുടെ ഒരു കമ്പനി തൃശ്ശൂർ, തൃശ്ശൂരല്ല ഏറ്റുമാനൂർ കേന്ദ്രീകരിച്ച് ഒരു കമ്പനി കൊടുക്കാമെന്ന് പറഞ്ഞതായിട്ടും കാണിച്ചുകൊണ്ട് നശിപ്പിക്കുന്നതിന് ദേവസ്വം ബോർഡ് അങ്ങോട്ട് കൊടുക്കുക രണ്ടര കോടി.
ഓ. ഓ, മനസ്സിലായി.
അപ്പൊ ഞാൻ എന്നിട്ട് അവിടെ ചെന്നിട്ട് പറഞ്ഞു, ദേവസ്വം പിന്നെ പ്രസിഡന്റ് പ്രശാന്തിനെ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനേ ഇത് അറുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് തന്നാൽ മതി, നിങ്ങൾ ഈ രണ്ടര കോടി അങ്ങോട്ട് കൊടുക്കണ്ട, അറുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് തന്നാൽ എൻ്റെ ട്രാക്ടറൊക്കെ അവിടെ ഉണ്ട്, ഞാൻ ഇത് എടുത്തുകൊണ്ട് പോയിട്ട് എനിക്ക് ഇത്രേ ഏക്കർ കണക്കിന് മത്സ്യകൃഷിയുണ്ട്, ആ മത്സ്യത്തിന് തീറ്റയാക്കാം.
ഉം. ഉം. ആ. ഉം. ആ. ഉം.
പിന്നീട് വരും അപ്പം ഈ കവറ് വരുമല്ലോ, അയ്യപ്പന്റെ പടം ഒട്ടിച്ച കവറ്, അതെവിടെയെങ്കിലും കിടന്ന പ്രശ്നം അങ്ങനെ ഇങ്ങനെ.
ആ. ആ.
ഞാൻ പറഞ്ഞു അതിനെ പൊടിച്ച് ഞാൻ വളമാക്കും. അങ്ങനെ ആ അരവണ പായസം ഞാൻ പിന്നീട് അറിഞ്ഞത് പാലായിലെങ്ങാണ്ട് റബ്ബർ വെട്ടാതെ കാട് പിടിച്ചെടുക്കുന്ന തോട്ടത്തിനകത്ത് കൊണ്ട് കുഴിച്ചിടുമായിരുന്നെന്നാണ്.
നമസ്കാരം. ശബരിമലയുടെ കെടുകാര്യസ്ഥതയെക്കുറിച്ചും അഴിമതിയെക്കുറിച്ചും ഭഗവാന്റെ സ്വർണ്ണ ഉരുപ്പടികൾ ഉൾപ്പെടെ അവിടെ നിന്നും അടിച്ചു കൊണ്ടുപോയതിൻ്റെ വാർത്തകളുമാണ് ഇപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമെല്ലാം ഇടം പിടിക്കുന്നത്. ശബരിമല ശ്രീ ധർമ്മശാസ്താവിൻ്റെ ശ്രീകോവിലിലെ ഉമ്മറപ്പടി, അതായത് കട്ടിളപ്പടി അടക്കമുള്ള സ്വർണ്ണ നിർമ്മിതികൾ അടിച്ചു മാറ്റി കൊണ്ടുപോയിരിക്കുന്നു. പകരം ചെമ്പ് നിർമ്മിതികൾ അവിടെ സ്ഥാപിച്ചിരിക്കുന്നു. ചെമ്പിൽ സ്വർണം പൂശി സ്ഥാപിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യ ശബരിമലയുടെ ശ്രീകോവിലും ദ്വാരപാലക ശില്പങ്ങളിലും ശബരിമലയിലെ മറ്റ് പ്രാകാരങ്ങളിലുമെല്ലാം സ്വർണം പൊതിഞ്ഞു നൽകുന്ന ഒരു പ്രക്രിയ നടത്തുകയുണ്ടായി. സ്വർണം പൂശലല്ല, സ്വർണം പൊതിഞ്ഞാണ് വിജയ് മല്യ നൽകിയിരിക്കുന്നത്. ഇന്നയിടങ്ങളിൽ ഇന്ന തൂക്കത്തിലും അളവിലും സ്വർണം പൊതിഞ്ഞിട്ടുണ്ട് എന്നുള്ള കൃത്യമായ രേഖകൾ തിരുവിതാംകൂർ ദേവസ്വത്തിലും മല്യ സമർപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി പകരം ചെമ്പ് പാളികളുടെ മോൾഡുണ്ടാക്കി അതിൽ സ്വർണം പൂശിയാണ് വീണ്ടും ഇപ്പോൾ ശബരിമല സന്നിധാനത്തിൽ ദ്വാരപാലക ശില്പത്തിൽ ചാർത്തുവാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പത്തിലെ ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കി കൊടുത്തത് ദേവസ്വം ബോർഡ് തന്നെയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാളുടെ കൈവശമാണ് ഇത് കൊടുത്തയച്ചത്.
തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇയാളുടെ കൈവശം തന്നെ ദേവസ്വം ബോർഡ് ഏൽപ്പിക്കുമ്പോൾ എന്ത് തരത്തിലുള്ള അഴിമതിയും അക്രമവുമാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. ദേവന്റെ ദേവസ്വത്തിലെ വില പിടിച്ച നിർമ്മിതികൾ തന്നെയാണ് കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത്. ഭഗവാന്റെ സ്വർണം അടിച്ചു മാറ്റിയിരിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഇതിനിടയിൽ തന്നെയാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി ശബരിമല സന്നിധാനത്തിൽ നിന്നും പുറത്തു വരുന്നത്. കഴിഞ്ഞ ശബരിമല സീസണിലാണ് ഈ വാർത്തയ്ക്ക് അടിസ്ഥാനമായ സംഭവം നടക്കുന്നത്. ശബരിമലയിലെ പ്രധാന വഴിപാടായ അരവണ നേദ്യത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ശബരിമലയിൽ അരവണ ഉണ്ടാക്കുന്നതിന് വേണ്ടി വിവിധ വിഭവങ്ങൾ അതിൽ ചേർക്കാറുണ്ട്. ശർക്കര, മുന്തിരി, അതുപോലെ തന്നെ ഏലക്കായ്, ഉണങ്ങിയ അരി, ഇതുപോലുള്ള നിരവധി പദാർത്ഥങ്ങൾ ചേർത്തുകൊണ്ടാണ് ഭഗവാന്റെ ഇഷ്ട നൈവേദ്യമായ അരവണ തയ്യാറാക്കുന്നത്. ഈ അരവണ വിറ്റ് ശബരിമലയിൽ ഗണ്യമായ ഒരു തുക തന്നെയാണ്, അതായത് കോടിക്കണക്കിന് രൂപ തന്നെയാണ് ശബരിമലയിൽ നടവരുമാനമായി കിട്ടാറുള്ളത്. എന്നാൽ കഴിഞ്ഞ തവണ നൽകിയ ഏലക്കായിൽ കീടനാശിനിയുടെ അളവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ആ ഏലക്കായ് ഉപയോഗിച്ച് നിർമ്മിച്ച അരവണകൾ അത്രയും മാറ്റിവെക്കപ്പെടുകയായിരുന്നു. അഞ്ച് കോടി രൂപയുടെ അരവണയാണ് പിന്നീട് കുഴിച്ചു മൂടിക്കളഞ്ഞത് എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത അന്നേ പത്രങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ അരവണയ്ക്ക് ഉപയോഗിച്ച ഏലക്കായ ശബരിമലയിൽ ടെൻഡർ വിളിച്ച് കൊടുത്ത ആൾ ശബരിമലയുടെ കങ്കാണികളായ ആളുകൾക്ക്, അതായത് ദേവസ്വത്തിൻ്റെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്ന ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുക്കാത്തതിൻ്റെ പേരിലാണ് ഇയാൾ നൽകിയ, അതായത് ടെൻഡർ വിളിച്ച് ഏലക്കായ് നൽകിയ ആൾക്ക് പണം കൊടുക്കാതെ ശബരിമല ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു നടപടിയുണ്ടായി. അതിനവർ ചൂണ്ടിക്കാണിച്ചത് ഈ ഏലക്കായ് ലാബിൽ പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ ചെറിയ അളവിൽ കീടനാശിനിയുടെ അംശമുണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ കഴിക്കുന്ന അരി, അതായത് അത് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകൻ കൊടുക്കുന്ന നെല്ല്, അത് പരിശോധിച്ചാലും ചെറിയ ഒരളവിൽ വരെ എത്ര തന്നെ സംസ്കരിച്ചാലും കീടനാശിനിയുടെ അളവുണ്ടാകും. ഇതുപോലെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്ന ഏതൊരു കീടനാ ഏതൊരു ഭക്ഷ്യവസ്തുവിലായാലും ധാന്യങ്ങളിലായാലും അല്ലെങ്കിൽ ഫലമൂലാദികളിലായാലും കീടനാശിനിയുടെ അളവുണ്ടാകും എന്ന് തന്നെയാണ്. ചെറിയൊരു രീതിയിൽ അളവുണ്ടാകും. അതിൽ അനുവദനീയമായ രീതിയിൽ കൂടുതലാണെങ്കിൽ മാത്രമേ അത് വിലക്കേണ്ടതുള്ളൂ എന്ന് തന്നെയാണ് കോടതിയുടെ നിയമമുള്ളത്. എന്നാൽ ഇയാൾ നൽകിയ ഏലക്കായി കൈക്കൂലി കൊടുക്കാത്തതിൻ്റെ പേരിൽ കീടനാശിനിയുടെ അളവ് കൂടുതലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഏലക്കായ് ഉപയോഗിച്ച് നിർമ്മിച്ച അരവണ പായസം, അതായത് അഞ്ച് കോടിയുടെ അരവണ പായസം മാറ്റിവെക്കുകയായിരുന്നു. ഉപയോഗശൂന്യമാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് അത് ദേവസ്വം വിൽപ്പന നടത്തിയില്ല. ഇനി ഇതിൽ വലുതായൊരു ചതി അല്ലെങ്കിൽ തട്ടിപ്പ് അവിടെ നടക്കുന്നത് ഈ ഈ അഞ്ച് കോടിയുടെ അരവണ വീണ്ടും ഉപയോഗിക്കാൻ പറ്റാത്തതിനാൽ അത് സംസ്കരിക്കുന്നതിന് വേണ്ടി രണ്ട് കോടി രൂപ കൂടി ദേവസ്വത്തിൽ നിന്നും അനുവദിച്ചു എന്നുള്ള ദേവസ്വം ബോർഡിന്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ചാണ് ഇപ്പോൾ കിരൺ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്.
അതായത് അഞ്ച് കോടി രൂപയുടെ അരവണ ഏലക്കായിൽ കീടാംശം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് ഉപയോഗിക്കാതെ മാറ്റി നിർത്തി. അങ്ങനെ ഒരു കാര്യത്തിലൂടെ ദേവസ്വം ബോർഡിന് അഞ്ച് കോടി രൂപ നഷ്ടമുണ്ടായി. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഭക്ഷ്യവസ്തുക്കളിലും, കൃഷി ചെയ്തുണ്ടാക്കുന്ന ഭക്ഷ്യവസ്തുക്കളിൽ കീടനാശിനിയുടെ ചെറിയ തോതിലുള്ളൊരു അളവുണ്ടാകും. അത് മാത്രമാണ് ഇയാൾ നൽകിയ ഏലക്കായിൽ ഉണ്ടായിരുന്നത് എന്ന് സർട്ടിഫിക്കറ്റ് സഹിതം സാക്ഷ്യപ്പെടുത്തുമ്പോൾ പിന്നെ ആ ഏലക്കായ ഉപയോഗിച്ച് നടത്തിയ അഞ്ച് കോടിയുടെ അരവണ മാറ്റിവെച്ചത് ഇയാൾക്ക് പണം നൽകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രം തന്നെയായിരുന്നു. മാത്രമല്ല, ഈ അഞ്ച് കോടി രൂപയുടെ അരവണ മാറ്റിവെച്ചത് സംസ്കരിക്കുന്നതിന് വേണ്ടി, അതായത് ഈ അരവണ നശിപ്പിച്ചു കളയുന്നതിന് വേണ്ടി വീണ്ടും രണ്ട് കോടി രൂപ കൂടി ദേവസ്വം ബോർഡ് മുടക്കി എന്ന് പറയുന്നു. അതിൻ്റെ ഞെട്ടിക്കുന്ന ചിത്രമാണ് ഈ കിരൺ എന്ന് പറയുന്ന ഒരാൾ പറയുന്നത്. അയാൾ പറയുന്നത് രണ്ട് കോടി രൂപയ്ക്കാണ് അന്ന് ദേവസ്വം ടെൻഡർ വിളിച്ചത്. താൻ നേരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ചെന്ന് കണ്ടു എന്നാണ് പറയുന്നത്. ടി വി പ്രശാന്തിനെ ചെന്ന് കണ്ടു. സാർ, ഈ അരവണ നശിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ രണ്ട് കോടി രൂപ മുടക്കേണ്ടതില്ല, എനിക്ക് അറുപത്തിയഞ്ച് ലക്ഷം രൂപ തന്നാൽ മതി, ഞാനിത് ഇവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോയിക്കോളാം. ശബരിമലയിൽ ട്രാക്ടർ സർവീസൊക്കെ നടത്തുന്ന ആൾ തന്നെയാണ് കിരൺ. കൂടാതെ അദ്ദേഹത്തിന് നെൽകൃഷിയുണ്ട്, മത്സ്യകൃഷി കൂടിയുണ്ട്. അപ്പോൾ ഈ അരവണ മത്സ്യങ്ങൾക്ക് ഭക്ഷണമായി കൊടുക്കാം, ഹിന്ദു ആചാരപ്രകാരം അത് പുണ്യമായൊരു പ്രവൃത്തിയാണ്. മാത്രമല്ല, കീടനാശിനിയിൽ വളരെ ചുരുങ്ങിയ ഒരു അളവ് മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതിനാൽ മത്സ്യങ്ങൾക്ക് ഒരു ആപത്തും ഉണ്ടാകില്ല എന്ന് ദേവസ്വം പ്രസിഡന്റിനെ ധരിപ്പിച്ചിട്ടും ദേവസ്വം പ്രസിഡന്റ് അതിന് കൂട്ടാക്കിയില്ല. പിന്നീട് ഫിഷറീസിൻ്റെ ചുമതലയുള്ള സജി ചെറിയാനെ ഇദ്ദേഹം പോയി കാണുന്നു. സജി ചെറിയാൻ പറഞ്ഞു നല്ല പരിപാടിയാണ്, നടക്കട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ കൃഷി വകുപ്പ് മന്ത്രി പ്രസാദിനെ കണ്ടപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ശബരിമലയിൽ നിന്നും ഈ അരവണ കിരൺ എന്ന് പറയുന്ന ആൾക്ക് നശിപ്പിക്കുവാൻ വേണ്ടി കൊടുത്തില്ല. പകരം അവർ രണ്ട് കോടി രൂപ മുടക്കി തന്നെയാണ് ഏറ്റുമാനൂരിലുള്ള ഏതോ ഒരു ഉപയോഗിക്കാത്ത റബ്ബർ തോട്ടത്തിൽ അത് കുഴിച്ചു മൂടിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉപയോഗിക്കാതിരിക്കുന്ന അഞ്ച് കോടിയുടെ അരവണ നശിപ്പിക്കുന്നതിന് വേണ്ടി രണ്ട് കോടി വീണ്ടും ദേവസ്വം ബോർഡ് മുടക്കുമ്പോൾ ഏഴ് കോടി രൂപ ദേവസ്വം ബോർഡിന് നഷ്ടം വരുന്നു. കൂടാതെ ഏലക്കായ് ദേവസ്വം ബോർഡിന് സപ്ലൈ ചെയ്ത ആൾക്ക് പണം കൊടുക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ സുപ്രീം കോടതിയിൽ പോയി തനിക്ക് അനുകൂലമായി വിധി സമ്പാദിക്കുന്നു. സുപ്രീം കോടതി ദേവസ്വം ബോർഡിനോട് ഏലക്ക സപ്ലൈ ചെയ്ത ആൾക്ക് പണം കൊടുക്കാൻ പറയുന്നു. ആ പണവും കൊടുക്കേണ്ടതായി വന്നു. അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് താനിത് സംസ്കരിച്ചു കൊള്ളാം, താൻ തൻ്റെ കുളത്തിൽ വളർത്തുന്ന മത്സ്യങ്ങൾക്ക് തീറ്റയായി ഈ അരവണ കൊടുത്തുകൊള്ളാം, പിന്നീട് ഈ അരവണ സൂക്ഷിച്ച ടിന്നുകൾ താൻ സ്ക്രാപ്പാക്കി ഉണക്കി പൊടിച്ച് അത് തൻ്റെ കൃഷിയിടങ്ങളിൽ ഉപയോഗിച്ചു കൊള്ളാം എന്ന് പറഞ്ഞിട്ട് പോലും ദേവസ്വം ബോർഡ് അധികൃതർ അതിന് കൂട്ടാക്കിയില്ല, അവർ അനുകൂലമായ നടപടിയെടുത്തില്ല. അങ്ങനെ ഏഴ് കോടി രൂപ ദേവസ്വം ബോർഡിന് ഇവർ നഷ്ടമുണ്ടാക്കി എന്ന് തന്നെയാണ് ഈ കിരൺ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത്. കിരൺ എന്ന് പറയുന്ന വ്യക്തി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ദേവസ്വം ബോർഡിൻ്റെ ഈ കെടുകാര്യസ്ഥതയെക്കുറിച്ച് പറഞ്ഞത്, ദേവസ്വം ബോർഡിൻ്റെ കടുത്ത അഴിമതിയെക്കുറിച്ച് പറഞ്ഞത്. ഇന്നിപ്പോൾ ഭഗവാന്റെ സ്വർണ്ണ നിർമ്മിതികൾ വരെ അടിച്ചു മാറ്റി അവിടെ പണമുണ്ടാക്കുന്നതിനുള്ള ഒരു താവളം മാത്രമാക്കി ശബരിമലയെ ദേവസ്വം ബോർഡും അനുബന്ധ ഉദ്യോഗസ്ഥരും കാണുമ്പോൾ ശബരിമലയിൽ നടന്ന അരവണയുമായി ബന്ധപ്പെട്ട ഒരു തട്ടിപ്പിനെ കുറിച്ചാണ് കിരൺ വ്യക്തമാക്കിയത്. കിരൺ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇത് കഴിഞ്ഞ സീസണിലെ സംഭവമാണ്.
ഉം.
അപ്പൊ ഏതാണ്ട് ആ രണ്ടര കോടി രൂപയുടെ അരവണ പായസമായിരുന്നു അവിടെ ഉണ്ടാക്കി വെച്ചത്.
ആ.
അപ്പൊ അവിടുത്തെ അതിൽ നിന്ന് എനിക്ക് അന്ന് അന്വേഷിച്ചപ്പോ മൻ- ഞാനാണ് ആദ്യമായിട്ട് ഈ സന്നിധാനത്ത് ട്രാക്ടർ ട്രെയിലർ കൊണ്ടുവന്ന് കയറ്റിയതൊക്കെ. ഇപ്പോഴും നമ്മുടെ ട്രാക്ടറൊക്കെ അവിടെ ഉണ്ട്.
ആ.
അപ്പൊ എന്റെ മെയിൻ പണി എന്ന് പറഞ്ഞത് മത്സ്യകൃഷി, നെൽകൃഷിയാണ്.
ഉം.
അപ്പം ഈ അരവണ പായസം അവര് എനിക്കറിയാൻ കഴിഞ്ഞത് ഈ ആ ഏലക്ക കൊണ്ട് കൊടുത്ത കമ്പനി ഈ പറയുന്ന ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്കോ മറ്റാർക്കെങ്കിലും ഒക്കെ കമ്മീഷൻ കൊടുത്തിട്ടില്ല.
ഉം. ഉം.
അപ്പൊ ആ കമ്മീഷൻ കൊടുക്കാൻ വന്നപ്പോ ഇതിനകത്തില് കീടനാശിനിയുടെ അളവ് കൂടുതലുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ആ കാശ് കൊടുത്തില്ലായിരുന്നു.
ഉം. അത് കീടനാശിനി പരിശോധിച്ചവര്?
ആ അപ്പൊ ഈ നമ്മുടെ ഒരു ചെറിയ അളവിൽ നെല്ലിനകത്തായാലും എല്ലാത്തിലും ഉണ്ടാവും.
എല്ലാത്തിലും ഉണ്ട്. ഉം.
ഏഹ് അപ്പൊ അതേ പിടിച്ചുകൊണ്ട് അവരെ പുള്ളി പിന്നെ സുപ്രീം കോടതിയിൽ പോയി.
ഉം. ഉം.
ഈ പറയുന്ന
ആ കമ്പനിക്കാരനറിയാമോ ആരാന്നറിയാമോ?
കമ്പനി ഞാൻ എടുത്തു തരാം, എൻ്റെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ.
ശരി. ആ.
അപ്പം ഏഹ് ഇത് ഈ പറഞ്ഞ ആള് സുപ്രീം കോടതി പോയിട്ട് അയാളുടെ കാശ് എടുത്തു.
മനസ്സിലായില്ല. സുപ്രീം കോടതി പോയിട്ട്?
കേസ് കൊടുത്തപ്പോ ഏഹ് ദേവസ്വം ബോർഡിനോട് പറഞ്ഞ് അയാളുടെ കാശ് കൊടുക്കാൻ പറഞ്ഞു.
അതായത് അയാൾ മുടക്കിയ കാശ്.
മുടക്കിയ കാശ്, ഏലക്ക കൊടുത്ത ഏലക്ക കൊടുത്ത വകയിൽ അയാൾക്ക് കിട്ടാനുള്ള കാശ്.
അതോ ഈ അരവണ പായസത്തിന് കൊട്ടേഷൻ എടുത്ത ആളാണോ, ടെൻഡർ എടുത്ത ആളാണോ ഈ?
അ- അരവണ പായസത്തിനല്ല സാറേ, ഏലക്ക. ഈ ഓരോന്നിനും ഓരോ ടെൻഡർ ആണല്ലോ. ഇപ്പൊ ശർക്കരയ്ക്ക് ഒന്ന്, അരിക്ക് വേറെ.
ഓ, അങ്ങനെയാ. അരവണയ്ക്ക് വേണ്ടുള്ള ഏലക്കയുടെ ടെൻഡർ ആയിരുന്നു.
ആ അപ്പൊ ഏലക്കക്കാരൻ കമ്മീഷൻ കൊടുക്കാനുണ്ട്, അവന്റെ കാശ് കൊടുത്തില്ല. കീടനാശിനി ഉണ്ട്, അവൻ ഇത്ര അരവണ വേസ്റ്റ് ആണെന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ കളിച്ച് അയാൾ സുപ്രീം കോടതി പോയി അയാളുടെ കാശ് മേടിച്ചു.
മേടിച്ചു രണ്ടര കോടി.
രണ്ടര കോടി.
ആ.
അല്ല, രണ്ടര കോടിയാണെന്നൊന്നും അതറിയത്തില്ല. ഈ അരവണ പായസം രണ്ടര കോടിയുടെ ആയിരുന്നു. രണ്ടര അല്ല, അഞ്ചു കോടി, അഞ്ചു കോടിയുടെ അരവണ പായസം അവിടെ ഇരുന്നത്.
ശരി, മേടിച്ചു. ആ ശരി, എന്നിട്ട്?
അഞ്ചു കോടി അമ്പത് ലക്ഷം. അപ്പം ഈ പിന്നീട് അപ്പൊ നോക്കിയപ്പോഴത്തേക്ക് ഇനി തർക്കം ഇങ്ങനെ നിന്ന സാഹചര്യത്തിൽ ഈ പായസം എല്ലാം അവിടെ കൂട്ടി വെച്ചിരുന്നു ഒരു ഗോഡൗണിൽ, വലിയൊരു ഗോഡൗണിൽ പൗപ്പത്ത് ടിന്ന് വെച്ചുള്ള ചെറിയ ചെറിയ കേസുകളാക്കി വെച്ചു.
ഉം. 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 ഉം.
അപ്പൊ ഇതിങ്ങനെ ഡേറ്റ് കഴിഞ്ഞു പോയി. പിന്നെ ഇവന്മാർക്ക് ഇത് വിൽക്കാനൊക്കാതെ ഡേറ്റ് കഴിഞ്ഞു.
ഉം.
അപ്പൊ ഈ ഓഫ് സീസണിലെ
ഒരു സെക്കൻഡ് ചോദിച്ചോട്ടെ, ഈ ഏലക്ക ഈ അരവണ പായസം അവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്?
അവിടെ തന്നെ സന്നിധാനത്ത് തന്നെ ഉണ്ടാക്കുന്നത്.
അപ്പൊ പല സാധനങ്ങളും പലരാണ് ഓർഡർ ചെയ്യുന്നത്.
പലരാ ഓർഡർ ചെയ്യുന്നത്.
അപ്പൊ ഇവർ ഈ സാധനം ഏ, കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ടും അത് ഉപയോഗിച്ചു, പായസത്തിന് ഉപയോഗിച്ചു.
ആ പായസം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടാണ് ഇവന്മാര് പറയുന്നത് അതിനകത്ത് കീടനാശിനിയുടെ അളവുണ്ട്.
കൊള്ളത്തില്ലെന്ന് പറഞ്ഞു. ആ, ഓക്കെ, ശരി.
അപ്പം കോടതി പറഞ്ഞു ഇത്ര വലിയ ഹൈ ടെമ്പറേച്ചറിൽ ചൂടായി വരുന്ന ഒരു സാധനം
ബാക്കി സാധനം മേടിച്ചവർക്കൊക്കെ അവർക്ക് പരാതിയില്ലാതെ കാശ് കൊടുത്തു കാണും.
അവർക്ക് കാശ് കൊടുത്തു. അപ്പൊ ആ കീടനാശിനി ഉണ്ടെന്ന് പറയും
ശരി, അപ്പൊ മൊത്തം അരവണ പായസത്തിന് കൊടുക്കാനുള്ള കാശ് എല്ലാവർക്കും കൊടുത്തു.
കൊടുത്തു, ഏലക്കക്കാരന്റെ കൊടുത്തില്ലായിരുന്നു,
ഏലക്കക്കാരന് സുപ്രീം കോടതി പറഞ്ഞിട്ട് കൊടുത്തു.
കൊടുത്തു. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്കിന് ഡേറ്റ് കഴിഞ്ഞു പോയി.
ആ.
അരവണ പായസം വിൽക്കേണ്ടതിന്റെ ഡേറ്റ് കഴിഞ്ഞു.
ആ.
ഡേറ്റ് കഴിഞ്ഞപ്പോ പിന്നെ ഇത് നശിപ്പിക്കുക എന്നുള്ളതാണ് അടുത്തത്.
ആ.
അപ്പൊ ഈ ഓഫ് സീസണിൽ ആന വരും, ഈ ശർക്കരയുടെ മണം കൊണ്ട് ആന വരും.
ഉം.
ഈ ആനയെ ഓടിക്കാനെ കൊണ്ട് ഇവന്മാർ ലക്ഷങ്ങൾ എഴുതിയെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ദിവസം ഇങ്ങനെ നോക്കിയപ്പം വലിയൊരു വാർത്ത, അരവണ പായസം നശിപ്പിക്കുന്നതിന് രണ്ടര കോടി രൂപയുടെ ഒരു കമ്പനി തൃശ്ശൂർ, തൃശ്ശൂരല്ല ഏറ്റുമാനൂർ കേന്ദ്രീകരിച്ച് ഒരു കമ്പനി കൊടുക്കാമെന്ന് പറഞ്ഞതായിട്ടും കാണിച്ചുകൊണ്ട് നശിപ്പിക്കുന്നതിന് ദേവസ്വം ബോർഡ് അങ്ങോട്ട് കൊടുക്കുക രണ്ടര കോടി.
ഓ. ഓ, മനസ്സിലായി.
അപ്പൊ ഞാൻ എന്നിട്ട് അവിടെ ചെന്നിട്ട് പറഞ്ഞു, ദേവസ്വം പിന്നെ പ്രസിഡന്റ് പ്രശാന്തിനെ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനേ ഇത് അറുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് തന്നാൽ മതി, നിങ്ങൾ ഈ രണ്ടര കോടി അങ്ങോട്ട് കൊടുക്കണ്ട, അറുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് തന്നാൽ എൻ്റെ ട്രാക്ടറൊക്കെ അവിടെ ഉണ്ട്, ഞാൻ ഇത് എടുത്തുകൊണ്ട് പോയിട്ട് എനിക്ക് ഇത്രേ ഏക്കർ കണക്കിന് മത്സ്യകൃഷിയുണ്ട്, ആ മത്സ്യത്തിന് തീറ്റയാക്കാം.
ഉം. ഉം. ആ. ഉം. ആ. ഉം.
പിന്നീട് വരും അപ്പം ഈ കവറ് വരുമല്ലോ, അയ്യപ്പന്റെ പടം ഒട്ടിച്ച കവറ്, അതെവിടെയെങ്കിലും കിടന്ന പ്രശ്നം അങ്ങനെ ഇങ്ങനെ.
ആ. ആ.
ഞാൻ പറയാം അതിനെ പൊടിച്ച് ഞാൻ വളമാക്കും, സ്ക്രാപ്പ് ആയിട്ട് ആ തകിടിനെ മാറ്റാം.
ഉം. ഉം.
അപ്പൊ നിങ്ങൾക്ക് ഇത്രയും ഏതാണ്ട് രണ്ട് കോടിയുടെ ലാഭമുണ്ട് ബോർഡിന്.
ഉം. ഉം.
അപ്പൊ പ്രശാന്ത് പറഞ്ഞു എനിക്ക് പേടിയാ മീനെങ്ങാനും ചത്തുപോയ. ഞാൻ പറഞ്ഞു ചത്തുപോകുന്ന എന്റെ മീനല്ലേ ചത്തുപോകുന്നത്. അപ്പം മന്ത്രി പി പ്രസാദ് എന്റെ അയൽവക്കാരനാണ്, പുള്ളിക്കറിയാം ഞാനൊരു മൂന്നാല് പാടം ഒരു പത്ത് നാനൂറ് ഏക്കർ കൃഷി ചെയ്യുന്ന ആളാണ്, നെൽകൃഷി.
ഉം. ഉം. ഉം.
അപ്പം ഇത് തരുന്നില്ല.
ഉം.
എൻ്റെ ഞാൻ എങ്ങനെ ഇത് അവിടെ വെച്ചുകൊണ്ട് നടന്നു. പിന്നെ ടെൻഡർ ദിവസം നമ്മൾ മാറ്റി വെച്ചു.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ദേവസ്വം മിനിസ്റ്ററെ ഞാനും നമ്മുടെ മന്ത്രി പി പ്രസാദ് കൂടെ കണ്ടത് ചേർത്തല വെച്ച്.
ഉം. ഉം.
പുള്ളിക്കൊരു ഇത് എല്ലാം എഴുതി എല്ലാം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് പുള്ളിയുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഇത് നിനക്കുള്ളതല്ല, അത് ഞങ്ങൾ എന്തോ തീരുമാനിച്ചിട്ടുള്ള ലക്ഷണത്തിൽ തന്നെ പുള്ളി പറഞ്ഞു.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് ഞാൻ രാജമാണിക്യം I A എസിനെ കണ്ടു.
ഉം. അതേ അതേ ആരാ കമ്മീഷണറാണോ?
പുള്ളിക്ക് വളരെ ഇഷ്ടം, ആ ദേവസ്വത്തിന്റെ കമ്മീഷണർ.
ആ.
അപ്പൊ സെക്രട്ടേറിയറ്റിൽ പോയി കണ്ടു.
ഉം.
അപ്പൊ പുള്ളിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ഈ പ്രോജക്റ്റ് നന്നായി ഇഷ്ടപ്പെട്ടു.
ഉം.
പുള്ളി അത് ഞാൻ ശ്രമിക്കട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ സജി ചെറിയാൻ മിനിസ്റ്ററെ കണ്ടത്. പുള്ളിയാണല്ലോ ഫിഷറീസ് വകുപ്പിന്റെ.
ഉം.
പുള്ളി പറഞ്ഞു നല്ലൊരു പ്രോജക്റ്റാ എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ എം എസ് അരുൺകുമാറുണ്ട് ഇവിടുത്തെ എം എൽ എ, ഞങ്ങളുടെ മാവേലിക്കര എം എൽ എ.
ഉം. ഉം. ഉം.
പുള്ളിയോടും പറഞ്ഞു. പക്ഷെ ഇതെല്ലാം പറഞ്ഞതല്ലാതെ ഇത് രാത്രി കൊണ്ട് ഇത് പോയത് ഇവര് അപ്പൊ എന്നെ റിജക്ട് ചെയ്ത ഇവര് സയന്റിഫിക് അല്ല എന്നൊരു പോയിന്റ് വെച്ചുകൊണ്ട് എന്നെ തള്ളിയത്.
ഉം. എന്ത് സയന്റിഫിക് അല്ല?
അപ്പൊ ഞാൻ പറഞ്ഞു ഈ പ്രോസസ്സിങ് സയന്റിഫിക് അല്ലെന്ന്.
ഏ, അവർക്ക് അവിടെ നിന്ന് കൊണ്ടുപോയാ പോരെ?
ആ അപ്പൊ അവര് പറയുന്നത്, ഞാൻ പറഞ്ഞത് മത്സ്യത്തിന് തീറ്റ കൊടുക്കാന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരപ്രകാരം ഒരു പുണ്യപ്രവൃത്തിയായിട്ടാണ് കാണുന്നത്.
ആ.
പിന്നെ നെല്ലെന്ന് പറഞ്ഞ ഒരു ഐശ്വര്യമാണത്, അതിന് വളമാക്കുക.
ഉം. ഉം.
അപ്പോ ഇത് തരാതിരിക്കുക, അതിനകത്തൊരു വലിയ അഴിമതി കാണിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം.
ആ.
അങ്ങനെ ഞാൻ അതിന്റെ പുറകെ കാണുന്നത്. പിന്നെ നമ്മൾ കൃഷിക്കാരനാ, നമുക്ക് ആ ഒന്നാമത്തെ കാര്യം നെല്ലിന്റെ പൈസ കിട്ടാത്തതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന്റെ പേരിൽ എൻ്റെ പേരിൽ ഒരുപാട് പിടിച്ചു തള്ളും ബഹളങ്ങളൊക്കെ ഉണ്ടായ പിണറായി വിജയനെ ചീത്ത വിളിച്ചു, അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നതിനൊരു ലിമിറ്റുണ്ട്.
ഉം.
പക്ഷെ അതുകൊണ്ട് പിന്നീട് പോയില്ല. അങ്ങനെ പിന്നെ നമ്മുടെ കുമ്മനം സാറ് വന്നപ്പോഴാണ് പന്തളത്ത് വന്നപ്പോൾ എന്നെ വിളിച്ചു.
ഉം.
വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു കണ്ണനെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം.
അങ്ങനെ ആ അരവണ പായസം ഞാൻ പിന്നീട് അറിഞ്ഞത് പാലായിലെങ്ങാണ്ട് റബ്ബർ വെട്ടാതെ കാട് പിടിച്ചെടുക്കുന്ന തോട്ടത്തിനകത്ത് കൊണ്ട് കുഴിച്ചിടുമായിരുന്നെന്നാണ്.